നമുക്ക് പിന്നെ ടവറിന്റെ മിണ്ടാണ്ടിരിക്കടാ ചക്കി, ചക്കിക്ക് വിശക്കുന്നുണ്ട് തോന്നുന്നു. ടവറിന്റെ മേലേന്ന് വീണിട്ട് കാക്ക ആക്രമിച്ചിട്ട് വീണിട്ട് കിട്ടിയ ച- പരുന്തിന്റെ കുഞ്ഞായത്. ചെറിയ കുഞ്ഞായിരുന്നു. ഇപ്പം ഏകദേശം ഒരാഴ്ചയായി. ആൾ നല്ല ഉഷാറായി. കാക്ക ആക്രമിച്ചിട്ട് നമ്മൾ ചത്തു എന്ന് വിചാരിച്ചതല്ല. എന്റെ ഒരു ഫ്രണ്ട് എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഇതിനൊന്ന് സംരക്ഷിക്കണം, ഭക്ഷണമെല്ലാം കൊടുത്തൊന്ന് സംരക്ഷിക്കണം, എനിക്ക് വലുതായിട്ടാകും കുറച്ച് ഒരു ഒന്ന് രണ്ടാഴ്ച ആയിട്ടാകും വിട്ടേന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളിവിടെ കൊണ്ടുവന്നാക്കിയതാണ്. അപ്പോൾ നല്ലോണം മത്തിയെല്ലാം അടിക്കും. ബിന്ദുവാന്ന് മത്തിയെല്ലാം കൊടുക്കൽ. പിന്നെ ഡെയിലി അഞ്ചെട്ട് മത്തി തിന്നല്ലോ ബിന്ദു? അഞ്ചെട്ട് മത്തി വേണം. ആദ്യമെല്ലാം രണ്ട് മത്തിയെല്ലാം നിന്നുള്ളൂ. ഇപ്പം നല്ല ഉഷാറായി നോക്കുമ്പോഴത്തേക്ക് ഒരു അഞ്ചെട്ട് മത്തി വേണം മൂപ്പർക്ക്. ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതെല്ലാം കംപ്ലീറ്റ് കാഷ്ടിച്ചിട്ട് നമ്മളെ ചുമരെല്ലാം ആകെ വൃത്തികേടാക്കിയിട്ടുണ്ട്. ദേ ഇതെല്ലാം ഫുള്ള് വൃത്തികേടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആളെ നേരെ കുറച്ച് അപ്പുറം പുറത്ത് പുറത്തേക്ക് മാറ്റിയിട്ട് അടയാക്കണം. ഇപ്പം വിടാനായില്ല, കുറച്ചും കൂടി കഴിഞ്ഞാലേ നമുക്ക് വിടാൻ കഴിയുള്ളൂ. ആ, ആളെ നല്ല ഒച്ചയാക്കുന്നുണ്ട്. മത്തി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം. നമ്മൾ നേരെ അപ്പുറത്തെ സൈഡിലേക്ക് പുറത്തേക്കാന്ന് തോന്നുന്നു. അവിടെ ആകുമ്പോൾ വലിയ അടങ്ങാറില്ല. ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ.
തല.
അവിടെ കട്ടി കട്ടി കട്ടി. അപ്പോൾ ഇവിടെ സേഫായിട്ട് വെക്കാം. അപ്പം ഇനി ഏതായാലും ഇവിടുന്ന് എല്ലാം കൊടുക്കുകയും ചെയ്യാം, നമുക്ക് തുറന്ന് വിടുകയും ചെയ്യാം. ചക്കി പുറത്തേക്ക് ഇറങ്ങിക്കോ. ഇറങ്ങാൻ പറഞ്ഞാലൊന്നും ഇറങ്ങൂല. ആളിനിപ്പോൾ മീൻ മീനെടുത്തിട്ടോ എന്തോ? എന്നാ മീൻ കൊടുക്കാലോ നമുക്ക്. സാനി മീൻ എടുത്തിട്ടോ? കട്ടി. സാനു അത് ബാക്കിലവിടെ കെട്ടിയിടാൻ നോക്കുന്നതാണ്. മൂപ്പർക്ക് ദേഷ്യം പിടിച്ചിട്ടാ ഉള്ളത്. എന്തോ ഇടങ്ങാറാക്കാനാ വന്നതെന്ന് വെച്ചിട്ട് അങ്ങോട്ടാന്ന് പേടിച്ചിട്ടാന്ന് തോന്നുന്നു. സാനി അപ്പുറം മീൻ കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. സാനി അപ്പുറത്തോട്ട് മീൻ കൊടുത്തോ?
ഞാൻ മീൻ കൊടുത്തു.
എന്നാൽ പിന്നെ അങ്ങനെ കൊത്തൂല. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ആൾ വലുതാകുന്ന ഞാൻ അതിനെ ശ്രദ്ധിക്കണം.
ഇന്ന് വേഗം വിളിക്കുന്ന.
കാരണം അതാ അപ്പുറത്താ ബാക്കിൽ ചെക്ക് ചെയ്താ ബാക്കിൽ. ഇതിന് പേരിലോട്ടിന് ചെക്ക് ചെയ്യുന്നതാണ്. കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. മീനിന്റെ മണടിക്കുമ്പോൾ അങ്ങോട്ട് പോകും. അത് ഓൻ കെട്ടുന്നെടുക്കുന്ന ഞാൻ അതിന്റെ ശ്രദ്ധ കംപ്ലീറ്റ്. ആൾ ഭയങ്കര അക്രമിയാണ്. ആ മീൻ കണ്ടപ്പാട് ആൾ മീനടിച്ചു. ആ, ആൾ വിളിക്കുമ്പോഴത്തേക്കന്നെ ഇത് പുറത്തേക്ക് വരും. ദാ. മിക്കവാറും ഇയാൾ നമ്മളെയും വിട്ടു പോകാനുള്ള സാധ്യതയില്ല. കാരണം ഇവിടെ നല്ലോണം മീൻ ഒരു ദിവസം എട്ടും പത്തും മത്തിയെല്ലാം ആളടിക്കുന്നു. പുറത്തു പോയാൽ ഇതേമാതിരി കിട്ടൂല.
അപ്പോൾ നമ്മളൊരു പിന്നെ ഒരു ഒന്ന് രണ്ടാഴ്ചയും കൂടി ആയാലും പറക്കാനായിട്ടാകുമ്പോൾ നമ്മൾ ആളെ തുറന്നു വിടും. അപ്പോൾ അത്ര വരെ നമ്മൾ സുരക്ഷിതമായിട്ട് ഇതിൻ്റെ ബാക്കിലെല്ലാം എന്തെല്ലാം എന്തെങ്കിലും വെച്ച് കവർ ചെയ്തിട്ട് മഞ്ഞും മഴയൊന്നും കൊള്ളാത്ത വിധത്തിൽ കവർ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ആളെ സുരക്ഷിതനാക്കി വെക്കണം.
അത് തൊണ്ടയിലിറങ്ങട്ടെ
ആ തുണി സനുവിൻ്റെ കയ്യിൽ കൊടുക്കും, അതിൻ്റെ മേലോട്ടിട്ട് പൊത്തിയിട്ട് കെട്ടിട്ട് ആ രണ്ട് സൈഡിലിട്ട് കെട്ടിക്കോ സനു. നമുക്ക് നമുക്കിതിനെ വളർത്താൻ പറ്റില്ല. അപ്പോൾ ഏകദേശം ഒരു ഒന്ന് രണ്ടാഴ്ചയും കൂടി ആയിക്കഴിഞ്ഞാൽ അത്ര വരെ നമ്മൾ സുരക്ഷിത, ഏതായാലും നമ്മുടെ ജീവൻ ഇത്രം വരെ റെഡിയാക്കി വെച്ചിന്, ഒരു അപകടമില്ലാണ്ട് റെഡിയാക്കി വെച്ചില്ലേ. അപ്പോൾ ഇനി ഒരു ഒരാഴ്ചയും കൂടി വെയിറ്റ് ചെയ്തിട്ട് പറക്കാനായിട്ടാകുമ്പോൾ നമ്മളിവരെ നല്ല തുറന്നു വിടും. ആദ്യം ഇതിൻ്റെ കിട്ടുമ്പോൾ ഇതിൻ്റെ പകുതിയേ ഉണ്ടായിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒരു ഇപ്പോൾ നല്ല ഉഷാറായതാ എണീച്ച്. ആദ്യം നിൽക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല, ഇപ്പോൾ എണീച്ച് നിൽക്കുന്ന നമ്മൾ വിളിക്കുമ്പോൾ ചക്കീന്ന് വിളിക്കുമ്പോൾ വേഗം വന്നിട്ട് മീനെല്ലാം മേടിച്ചു കൊണ്ട് പോകുന്നുണ്ട്. ചക്കി കഴിച്ചോ?
ചിക്കി
മതിയായി തോന്നുന്നു. ഇല്ല അല്ലേ?
ആണോ?
അറിയാ
രാത്രി മാത്രമേ നമ്മൾ പിന്നെ ഇതിൻ്റെ വാതിൽ അടച്ചിടലും പകൽ തുറന്നു വെക്കൽ തന്നെയാണ്. പുറത്ത് പോകുന്നുണ്ട് പുറത്ത് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ട്. രാത്രി പിന്നെ എന്തെങ്കിലും വന്നിട്ട് കുറുക്കനോ എന്തെങ്കിലും കടിക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അടച്ചിടലാണ്.
തിന്നിട്ടേ തിന്നു.
ഇതാക്കി ഇന്നൊന്നും ഇട്ട് കൊടുത്താലോ?
എനിക്കുന്നോടെ.
തല വേണോ?
അപ്പോഴത്തേക്ക് വേറെ ഒരാൾ വന്നിട്ടുണ്ട്. ഒരു തലേനും കൊടുത്ത സാനി മീനിൻ്റെ മണ്ണടിച്ചിട്ട്. ആ ആ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. രണ്ടെണ്ണത്തിനെ കുറുക്കൻ കടിച്ചുകൊണ്ട് പോയി. രാത്രി ഈ ഒരാൾ മാത്രമേ ബാക്കിയായിട്ടുള്ളൂ. ഇതന്നെ ഇപ്പം ബാക്കിയാകുന്നത് നമ്മൾ രാത്രി വീട്ടിൻ്റെ അകത്ത് കയറ്റി നിർത്തിക്കുന്നതുകൊണ്ടാണ്. മറ്റേ പുറത്താണെങ്കിൽ ഇനിയും കടിച്ചുകൊണ്ട് പോയിട്ടുണ്ടാവും. സാനി ചക്കി മതിയാക്കിയാ.
ഓ, വെളിയുടെ പിടിച്ചെങ്ങനെയൊന്നും.
ചിക്കി അല്ല, പുറത്തേക്ക് വരുമോ നോക്കണം.
അപ്പോൾ എന്തായാലും ഉഷാറാകട്ടെ. നമുക്കൊരു ഒന്ന് രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഇതിനെ ഇതിൻ്റെ ആ ലോകത്തേക്ക് തുറന്നു വിടാം അല്ല സാനി?
ഉം.
ആരും നമ്മൾ കൂട്ടിൽ അടച്ച് വളർത്താൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നമുക്കിവനെ തുറന്നു വിടാം. ഒരു ഒരാഴ്ചയും കൂടി വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ചിറകെല്ലാം ഒന്ന് ഉഷാറായി വരട്ടെ. അപ്പോൾ നമ്മൾ ചക്കീനെ കാക്കയും മറ്റുള്ള ജീവികളൊന്നും ആക്രമിക്കാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് നമ്മൾ ഇതിനെ മേലാടെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് താഴെ കാഷ്ടിച്ചാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് നല്ല ഉഷാറായി ചിറകെല്ലാം നല്ല പറക്കാനായിട്ടാകുമ്പോൾ നമ്മളാളെ ഇവിടുന്ന് തുറന്ന് വിടും. പരുന്തിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളർത്താൻ പാടില്ല, വളർത്താൻ പാടില്ലാത്ത പക്ഷിയാണ് പരുന്ത്. ആ ഒരു കാറ്റഗറിയിൽ പെടുന്നതാണ് പരുന്ത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു രണ്ടാഴ്ചയും കൂടി ഇതിൻ്റെ പിന്നെ ചിറകെല്ലാം വന്ന് ക്ലിയറായി ഒരു രണ്ടാഴ്ചയും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മളാളെ പിന്നെ തുറന്ന് വിടും. അത്ര വരെ ആൾ നമ്മളെ സേഫ്റ്റി തന്നെ ഉണ്ടാവും. ഈ ഒരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.